നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
എക്സലേറ്റർ നിർമ്മാണം കൂടി കഴിയുന്നതോടെ തിരൂർ റെയിൽവേ സ്റ്റേഷനിലെ അമൃത് ഭാരത് പദ്ധതി വഴിയുള്ള നവീകരണം പൂർത്തിയാവും. 3 മാസത്തിനുള്ളിൽ എല്ലാ പണികളും പൂർത്തിയാക്കാൻ സാധിക്കുമെന്നാണ് റെയിൽവേയുടെ വിലയിരുത്തൽ. തുടർന്ന് നവീകരിച്ച സ്റ്റേഷൻ നാടിന് സമർപ്പിക്കും.
Furniture, electronics, home appliances, Thazhepalam, Tirur.
18 കോടി രൂപയുടെ വികസന പ്രവർത്തികളാണ് ഇവിടെ നടക്കുന്നത്. പ്ലാറ്റ്ഫോം ഉയർത്തൽ, പ്ലാറ്റ്ഫോമുകളിലെ ഷെൽട്ടർ നിർമ്മാണം, കൂടുതൽ ഇരിപ്പിടങ്ങളും ലൈറ്റുകളും സ്ഥാപിക്കൽ, ശുചിമുറികളുടെയും കാത്തിരിപ്പു കേന്ദ്രങ്ങളുടെയും നിർമ്മാണം, ജനറേറ്റർ സ്ഥാപിക്കൽ എന്നിവയാണ് ഇവിടെ നടപ്പാക്കിയത്. പ്രധാന കവാടം മോടി കൂട്ടുന്ന പണി നടന്നുവരികയാണ്. മലബാറിലെ ഏറ്റവും വലിയ റെയിൽവേ പാർക്കിംഗ് ഏരിയയും ഇവിടെ തയ്യാറായിട്ടുണ്ട്. സ്റ്റേഷനിലെ വൈദ്യുതീകരണ പ്രവൃത്തികളും പൂർത്തിയായി കഴിഞ്ഞു. ഒന്നാം പ്ലാറ്റ്ഫോമിൽ നിന്നും രണ്ടിലേക്കും മൂന്നിലേക്കും നീളുന്ന മേൽപ്പാലത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട്. മൂന്നാം പ്ലാറ്റ്ഫോം കടന്ന് കിഴക്കുഭാഗത്തെ കവാടത്തിലേക്ക് പാലം നീട്ടിയിട്ടുണ്ട്. ഈ പാലത്തിലേക്ക് രണ്ടാം പ്ലാറ്റ്ഫോമിൽ നിന്ന് ലിഫ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. നിലവിൽ ഈ പാലത്തിലേക്ക് എസ്കലേറ്റർ നിർമ്മാണം നടന്നുവരികയാണ്. ഇതിന്റെ അടിസ്ഥാന പ്രവൃത്തികളെല്ലാം നടന്നുകഴിഞ്ഞു. ഇനി യന്ത്രഭാഗങ്ങൾ എത്തിച്ച് ഘടിപ്പിക്കാനുള്ള പണിയാണ് ബാക്കിയുള്ളത്. പെയിന്റിംഗ് അടക്കമുള്ള ബാക്കി പ്രവൃത്തികളും 3 മാസത്തിനുള്ളിൽ പൂർത്തിയാക്കും. നവീകരിച്ച സ്റ്റേഷൻ പ്രധാനമന്ത്രി നാടിനു സമർപ്പിക്കും. വെട്ടം ന്യൂസ്, തിരൂർ.